3/3/2025 കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രം, പൂന്താന ദിനം. പൂന്താനത്തെക്കുറിച്ച് ഭക്തർക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇന്ന് ലോകത്ത് നടക്കണ ഓരോ കാര്യങ്ങളും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജ്ഞാനപ്പാന എന്ന കാവ്യത്തിലൂടെ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞീല, ഇനി നാളെയുമെന്തെന്നറിവീല, ഇന്നിക്കണ്ട തടിക്കൂ വിനാശവും ഇന്ന നേരവുമെന്നതുമറിവീല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടിയും പറയാൻ ഓർമ്മ വരികയാണ്. കഴിഞ്ഞ മാസം അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നിൽ ഭഗവതി ക്ഷേത്രത്തിൽ എൻ്റെ പരദേവതയാണ്, അവിടെ പോയി തൊഴുതു മടങ്ങുമ്പോൾ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോവാൻ വേണ്ടി അങ്ങാടിപ്പുറത്തുനിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വലമ്പൂര് റോട്ടിൽ കുറച്ച് പോയി. അവിടെ പോയി പോണ വഴിയിൽ ഒരു ക്ഷേത്രം കണ്ടു. അപ്പോഴാണ് പൂന്താനത്തെ പറ്റി ആലോചിക്കേണ്ടായത്. ഇടത്തുപുറത്ത് sreekrishna സ്വാമി ക്ഷേത്രം. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ആ ഇവിടെ വന്നിട്ടില്ലേ, എന്നാൽ അവിടെ പോകണം, നല്ലൊരു അമ്പലമാണ്. രാത്രിയായിരുന്നു, നട അടയ്ക്കാറായിരുന്നു, എങ്കിലും ഒന്ന് പോയി ദർശനം ചെയ്തു മടങ്ങി. ചെന്നപ്പോൾ അടച്ചു പൂജയ്ക്ക് വേണ്ടി നട അടച്ചിരിക്കുകയാണ്. തുറന്നു, ദർശനം കിട്ടി, ഉടൻ തന്നെ മടങ്ങി. ആ ക്ഷേത്രത്തിനെക്കുറിച്ച് പലർക്കും അറിയുണ്ടാവും. പൂന്താനം അത്രയും ഭഗവാന്റെ അത്രയും ഭക്തനായ പൂന്താനം എല്ലാ മാസവും guruvayoor പോകാറുണ്ട്. തീരെ വയ്യാണ്ടേ ആയപ്പോൾ പറഞ്ഞു അത്രേ, ഭഗവാനെ എനിക്ക് എല്ലാ മാസമൊന്നും അങ്ങോട്ട് വരാൻ വയ്യ, വയ്യാണ്ടേ ആയിണു. അപ്പോൾ പിന്നുന്നൊരു ശബ്ദം കേട്ടു എന്നാണ്, പൂന്താനം ഇനി അങ്ങ് ബുദ്ധിമുട്ടി എന്നെ കാണാൻ ഗുരുവായൂർക്ക് വരണമെന്നില്ല, അങ്ങയുടെ ഇടത്ത് പുറത്ത് ഞാനുണ്ട്.
തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ ഓടക്കുഴൽ വിളിച്ചു നിൽക്കണ ഭഗവാനായിട്ട് ദർശനം പൂന്താനത്തിന്. അവിടെ ഒരു ക്ഷേത്രം പണിതു. അതാണ് പൂന്താനം sreekrishna ക്ഷേത്രം, ഇടത്തുപുറത്ത് sreekrishna ക്ഷേത്രം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ജ്ഞാനപ്പാന ഒരു തവണയെങ്കിലും വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കുക. ഇന്നത്തെ കാലത്ത് എന്തൊക്കെയാണ് നടക്കണമെന്നുള്ളത് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഭക്തകവിയെ നമുക്ക് എന്നും ഓർക്കാം. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.